ഹരി ഓം. ദശകം 41. പൂതനാ ശരീരദാഹവും കൃഷ്ണലാളനാഹ്ലാദവും. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ടനിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. വ്രജ ഈശ്വരഃ വ്രജേശ്വര ശൗരിവചഃ ശൗരിവചോ വ്രജേശ്വര ശൗരിവചോ നിശമ്യ വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജൻ അധ്വനി സമാവ്രജന്നധ്വനി സമാവ്രജൻ അധ്വനി സമാവ്രജന്നധ്വനി ഭീതചേതാഃ സമാവ്രജന്നധ്വനി ഭീതചേതാഃ നിഷ്പിഷ്ട നിശേഷ തരും നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതഃ ത്വാം കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം ഗതഃ ത്വാം ഗതസ്ത്വാം. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ടനിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. ദശകം 40 നമ്മൾ പൂതനാമോക്ഷം പഠിച്ചു. പൂതനയ്ക്ക് മോക്ഷം കിട്ടി. അപ്പോൾ ഈ തൻ്റെ സ്തന്യങ്ങളിൽ വിഷം പുരട്ടി ആ ഭഗവാനെ കൊല്ലുവാനായിട്ട് കപടവേഷത്തിൽ ആ രാക്ഷസിയായിരുന്നിട്ട് പോലും നല്ല വേഷമൊക്കെ ധരിച്ച് നല്ല സ്വഭാവമൊക്കെ അഭിനയിച്ച് നന്ദഗോപരുടെ ഗൃഹത്തിൽ എത്തിച്ചേർന്നിട്ട് പൂതന ഉണ്ണിക്കണ്ണനെ എടുത്ത് മടിയിൽ വെച്ച് പാൽ കൊടുക്കുകയാണ് ചെയ്തത്. പൂതന എത്ര ഭാഗ്യവതിയാണ്! ഉണ്ണിക്കണ്ണന് പാൽ കൊടുക്കാൻ സാധിച്ചില്ലേ? ഉണ്ണിക്കണ്ണന് അവളുടെ മനോഗതം മനസ്സിലാക്കിയിട്ട് പാലും കുടിച്ചു, അവളുടെ പ്രാണനും എടുത്തു, മോക്ഷവും കൊടുത്തു. അപ്പോൾ ഉണ്ണിക്കണ്ണൻ കുറച്ച് സമയത്തേക്ക് ആ പാൽ കുടിച്ചത് വഴി അമ്മയ്ക്ക് തുല്യമായിട്ടുള്ള സ്ഥാനമാണ് അവിടെ പൂതനയ്ക്ക് കിട്ടിയത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പൂതന ഭാഗ്യവതി തന്നെയാണ്. അതുകൊണ്ട് മോക്ഷവും കൊടുത്തു. മോക്ഷം കൊടുത്ത് ചിന്തിച്ചാൽ അവളുടെ മുലപ്പാൽ കുടിക്കുന്നത് വഴി അമ്മയ്ക്ക് തുല്യമാവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ പ്രാണൻ എടുത്തില്ലായിരുന്നുവെങ്കിൽ അവൾ അനേകം കുഞ്ഞുങ്ങളെ കൊന്നുകളയുമായിരുന്നു. അപ്പോൾ വിരോധികൾക്ക് പോലും ഭഗവാൻ മോക്ഷം കൊടുക്കുന്നു. ഈ ഭഗവാനെ കൊല്ലാൻ വന്ന പൂതനയ്ക്കും ഭഗവാൻ മോക്ഷം കൊടുത്തു.
അപ്പോൾ അങ്ങനെ പൂതന മോക്ഷമൊക്കെ നടന്നു കഴിഞ്ഞ് അതിനെ തുടർന്നിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ, അതിനെ തുടർന്നിട്ടുള്ള കഥാഭാഗങ്ങളൊക്കെ ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായത്തിലെ 31-ാമത്തെ ശ്ലോകം മുതൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇവിടെ ദശകം 41 വിവരിക്കുന്നത്. അപ്പോൾ ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശൗരിവചഃ നിശമ്യ വ്രജേശ്വരഃ ഭീതചേതാഃ സമാവ്രജൻ അധ്വനി നിഷ്പിഷ്ടനിശേഷതരും കഞ്ചിത് പദാർത്ഥം നിരീക്ഷ്യ ത്വാം ശരണം ഗതഃ. ശൗരിവചഃ നിശമ്യ വ്രജേശ്വരഃ. ശൗരി ആരാണ്? വസുദേവര്. അപ്പോൾ ശൗരിവചഃ നിശമ്യ വ്രജേശ്വരഃ, വ്രജേശ്വരൻ എന്ന് പറഞ്ഞാൽ നന്ദഗോപര്. അപ്പോൾ വസുദേവർ പറഞ്ഞതെല്ലാം കേട്ടിട്ട് നന്ദഗോപര്, വസുദേവരെന്ത് പറഞ്ഞു എന്നാ പറയുന്നത്? വസുദേവരും നന്ദഗോപരും കൂടെ കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് വസുദേവർ പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകൂ, ഇവിടെ കംസൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകളെല്ലാം കേട്ടിട്ട് നന്ദഗോപർ ഭീതചേതാഹ സമാവ്രജൻ, ആ ഉള്ളിൽ തട്ടിയ പേടിയോടെ മടങ്ങി വരവേ അധ്വനി വഴിക്ക് വെച്ച് നിഷ്പിഷ്ട നിശേഷതരും കഞ്ചിത് പദാർത്ഥം നിരീക്ഷ്യ, ഈ മരങ്ങളെയെല്ലാം തട്ടി വീഴ്ത്തി തവിട് പൊടിയാക്കിയിട്ടുള്ള ഏതാണ്ടൊരു വസ്തുവിനെ കണ്ടിട്ട്, അപ്പോൾ ഏതോ ഒരു വസ്തു ഇങ്ങനെ മരങ്ങളെയെല്ലാം നശിപ്പിച്ച് തട്ടി വീഴ്ത്തി തവിട് പൊടിയാക്കിയിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് ഏതോ ഒരു വലിയൊരു വസ്തുവും കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വസ്തുവിനെ കണ്ടിട്ട് ത്വാം ശരണം ഗതഃ, അങ്ങയെ ശരണം പ്രാപിച്ചു. എന്താണ് ശരണം പ്രാപിച്ചത്? എൻ്റെ കുട്ടിക്ക് ആപത്തൊന്നും ഉണ്ടാകല്ലേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അപ്പം ഇത് പൂതനയാണെന്നോ ഭഗവാനാണ് ഇതിനൊരു ഇങ്ങനെ കൊന്ന് വീഴ്ത്തിയതെന്നോ എന്നൊന്നും നന്ദഗോപരിതൊന്നും അറിയുന്നില്ല. മരങ്ങളെല്ലാം തട്ടി വീഴ്ത്തി തവിട് പൊടിയാക്കി ഇട്ടിരിക്കുന്നു, അതിൻ്റെ പുറത്ത് വലിയൊരു രൂപം കിടക്കുന്നു. അപ്പം അതെന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എൻ്റെ കുട്ടിക്ക് ആപത്തൊന്നും ഉണ്ടാവല്ലേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. തൻ്റെ കുട്ടി ഭഗവാനാണെന്ന് നന്ദഗോപർ അറിയുന്നുണ്ടോ? അതും അറിയുന്നില്ല. ഭഗവാന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ മധുരാപുരിയിൽ വെച്ച് ദുർനിമിത്തങ്ങളെ പറ്റി വസുദേവർ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ട് ഭയപ്പെട്ട നന്ദഗോപര് ഭയാകുലനായിട്ട് ഗോകുലത്തിലേക്ക് അതിവേഗം യാത്രയായി. അപ്പോൾ പോകുന്ന വഴിക്ക് അടുക്കളയിലുള്ള വൃക്ഷങ്ങളെയെല്ലാം തകർത്തും കൊണ്ട് ഒരു വലിയ വസ്തു കിടക്കുന്നത് കണ്ട് ഭയന്ന് ഭഗവാനെ ശരണം പ്രാപിച്ചു. അപ്പോൾ ഈ വഴിയിൽ വീണ് കിടക്കുന്ന ഈ അപൂർവ വസ്തു ഈ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന പൂതനയുടെ ആ മൃതദേഹമാണെന്നും അത് ഉണ്ണിക്കണ്ണനാണ് അവൾക്ക് ഈ ഒരു ഗതി വരുത്തിയതെന്നൊന്നും നന്ദഗോപരറിയുന്നേയില്ല. എങ്കിലും മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ആ ഭയം ജനിപ്പിക്കുന്നതായിട്ടുള്ള ഒരു രാക്ഷസിയുടെ ജഡം കണ്ടപ്പോൾ എൻ്റെ ഉണ്ണിക്ക് ആപത്തെന്തെങ്കിലും സംഭവിച്ചിരിക്കുമോ എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായി. അപ്പോൾ ഭയം ഉണ്ടാകുമ്പോൾ അതിൻ്റെ നിവാരണാർത്ഥം എന്താണ് ചെയ്യുന്നത്? ഭഗവാനെയാണല്ലോ എല്ലാവരും ശരണം പ്രാപിക്കാറുള്ളത്. അപ്പോൾ തൻ്റെ ഉണ്ണി സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്നറിയാതെ തന്നെ ആ കുഞ്ഞിൻ്റെ ആ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ് നന്ദഗോപർ ചെയ്യുന്നത്. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ടനിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം.